ബോളിവുഡ് നടന്മാരിൽ ശ്രദ്ധേയനായ നടനാണ് സെയ്ഫ് അലി ഖാൻ പട്ടോഡി. നവാബായ മൻസൂർ അലി ഖാൻ പട്ടോഡിയുടെയും നടി ഷർമിള ടാഗോറിന്റെയും മകനായ സെയ്ഫ് ബോളിവുഡ് നടി കരീന കപൂറിനെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. സെയ്ഫ് അലി ഖാനും കരീനയും കുട്ടികളുമായി താമസിക്കുന്ന ബാന്ദ്രയിലെ അവരുടെ അപ്പാർട്ട്മെന്റിൽ ഇന്നലെ പുലർച്ചെ അതിക്രമിച്ചു കടന്ന അക്രമിയുടെ കുത്തേറ്റ് സെയ്ഫ് അലി ഖാൻ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലായിരുന്നു. ഇന്ന് സെയ്ഫ് അലി ഖാൻ അപകടനില തരണം ചെയ്തു എന്ന വാർത്ത വന്നതിനോടൊപ്പം സെയ്ഫിന്റെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന അക്രമിയെയും പോലീസ് പിടികൂടിയെന്ന വാർത്ത വന്നിരുന്നു. പല VVIPകളും ബോളിവുഡ് താരങ്ങളും താമസിക്കുന്ന ബാന്ദ്രയിലെ സെയ്ഫ് അലി ഖാൻ താമസിച്ചിരുന്ന 13-ാം നിലയിലുള്ള ഫ്ളാറ്റിൽ എങ്ങനെ ഒരു വ്യക്തി അതിക്രമിച്ചു കടന്നു എന്നത് ഇതുവരെയും ഉത്തരം കിട്ടാത്ത വിഷയമാണ്. വളരെ സുരക്ഷിതം എന്ന് കരുതുന്ന ഏരിയയിലെ 13-ാം നിലയിലുള്ള അപ്പാർട്ട്മെന്റ് ബിൽഡിങ്ങിന്റെ മുകളിലത്തെ 4 നിലകളിലായി താമസിക്കുന്ന സെയ്ഫും കുടുംബവും ഉള്ള ഫ്ളാറ്റിൽ സെക്യൂരിറ്റികളുടെയും സർവൈലൻസ് ക്യാമറകളുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒരു കത്തിയുമായി കടന്ന് അക്രമി സെയ്ഫിനെ മാരകമായി പരിക്കേൽപ്പിച്ചു എന്നത് അവിശ്വസനീയമായ കാര്യം തന്നെയാണ്. അപ്പാർട്ട്മെന്റ് കോംപ്ലക്സിന്റെ ഉള്ളിൽ നിന്നുമുള്ള സഹായമില്ലാതെ സെയ്ഫിന്റെ ഫ്ളാറ്റിൽ കടക്കുക എന്നത് തീർത്തും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അക്രമിയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട മറ്റു വാർത്തകളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സെയ്ഫ് അലി ഖാന്റെ കുട്ടികളുടെ മലയാളിയായ നേഴ്സും കുട്ടികളുടെ ആയമാരും സംഭവ സമയം ഫ്ളാറ്റിലുണ്ടായിരുന്നു. സെയ്ഫിന്റെ 4 വയസ്സുള്ള മകന്റെ മുറിയിലാണ് ആദ്യം അക്രമി കടന്നത് എന്നും തുടർന്ന് നേഴ്സായ ഏലിയാമ്മ അക്രമിയെ കണ്ട് ബഹളം വെച്ചപ്പോൾ സെയ്ഫ് അലിഖാൻ എത്തുകയും തുടർന്ന് അക്രമിയുമായി സെയ്ഫ് നടത്തിയ മൽപ്പിടുത്തത്തിനിടയിലാണ് അക്രമി സെയ്ഫിനെ കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് പലതവണ കുത്തിയത് എന്നുമാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ. എങ്ങനെ അക്രമി അത്രയും നിലകൾ മുകളിലേക്ക് കയറി എന്നുള്ളതാണ് ഏറ്റവും സംശയമുണ്ടാക്കുന്ന വിഷയം. ലിഫ്റ്റ് വഴിയോ സ്റ്റെയർ കേസ് വഴിയോ കയറിയതായി സംഭവം നടന്നതിന് തൊട്ടുമുമ്പുള്ള 3 മണിക്കൂർ CCTV footage പരിശോധിച്ചതിൽ കാണുന്നില്ല എന്നും അതുകൊണ്ട് അക്രമി അതിനു മുമ്പ് അവിടെ എത്തിയിട്ടുണ്ടാവാം എന്നുമാണ് അനുമാനിക്കുന്നത്. സെയ്ഫിന്റെ മകനെ തടഞ്ഞുവെച്ച് കത്തി കാണിച്ച് 1 കോടി രൂപ അക്രമി ചോദിച്ചു എന്ന് വാർത്തയുണ്ട്. നിരവധി പ്രീമിയം വാഹനങ്ങളുടെ കളക്ഷൻ തന്നെയുള്ള സെയ്ഫ് അലി ഖാനെ കുത്തേറ്റ ശേഷം ഒരു ഓട്ടോയിലാണ് ലീലാവതി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും വാർത്തയുണ്ടായിരുന്നു. അതും ഒരു തരത്തിൽ ദുരൂഹമാണ്. കൂട്ടുകാരുടെ ഒപ്പം പുറത്തുപോയ കരീന കപൂർ ഖാൻ തിരിച്ചു വന്നത് ഓട്ടോയിലാണെന്നും സെയ്ഫിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ആ ഓട്ടോയിലാണെന്നും മീഡിയ റിപ്പോർട്ടുകൾ കണ്ടു. കരീന ഒരു ഓട്ടോയുടെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോയും ചുരുക്കം ചില മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഓട്ടോയിൽ സെയ്ഫിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് തികച്ചും ദുരൂഹമായ ഒരു കാര്യമാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ച് സെയ്ഫിന് ഏതാനും സർജറികൾ നടത്തിയെന്നും ഇപ്പോൾ അപകടനില തരണം ചെയ്തുവെന്നും സെയ്ഫിന്റെ പബ്ലിക് റിലേഷൻ ടീം പുറത്തുവിട്ട സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചു. മോഷണമായിരിക്കാം അക്രമിയുടെ പ്രാഥമിക ഉദ്ദേശമെന്നും പക്ഷേ അന്വേഷണം പൂർത്തിയാകാതെ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിടാൻ നിവൃത്തിയില്ല എന്നും ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥൻ മീഡിയയോട് പറഞ്ഞു. സംഭവത്തെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നതോടെ നിരവധി ബോളിവുഡ് താരങ്ങളും സെയ്ഫ് അലി ഖാന്റെ കുടുംബ സുഹൃത്തുക്കളും കരീന കപൂർ ഖാനെ സന്ദർശിച്ചു. അക്രമിയുമായി പോരാടി ചെറുത്തുനിന്ന സെയ്ഫിന്റെ ധീരമായ പ്രവൃത്തിയിൽ പ്രശംസിച്ച് സോഷ്യൽ മീഡിയയിൽ ധാരാളം ആളുകൾ പോസ്റ്റിട്ടിരുന്നു. സെയ്ഫ് അലി ഖാന്റെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ നീരജ് ഉത്താമണി പറഞ്ഞത് സെയ്ഫിന്റെ ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതി ഉണ്ട് എന്നാണ്. അദ്ദേഹം ICUവിൽ നിന്നും ഒരു സ്പെഷ്യൽ റൂമിലേക്ക് മാറ്റിയെന്നുമാണ് ഡോക്ടർ നീരജ് പുറത്ത് വിട്ട സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞത്. മുറിവുകൾക്ക് ഇൻഫെക്ഷൻ സാധ്യതയുള്ളതുകൊണ്ട് സെയ്ഫിന് കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഡോക്ടർ നീരജ് അറിയിച്ചു. സെയ്ഫിന്റെ ഫ്ലാറ്റിൽ അതിക്രമിച്ച് കടന്ന് അദ്ദേഹത്തെ കത്തി കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ച അക്രമി എന്ന് കരുതപ്പെടുന്ന വ്യക്തി തന്നെയാണോ സംഭവത്തിന് പിന്നിലെന്ന് പോലീസ് പഠിച്ചു വരികയാണ്. CCTV ഫുട്ടേജിൽ നിന്നും കിട്ടിയ ഫോട്ടോയിലെ വ്യക്തിയുടെ ഫേസ് കട്ട് ഉള്ളത് കൊണ്ട് ആണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ള വ്യക്തിയെ സംശയിക്കുന്നതെന്ന് ബാന്ദ്ര പോലീസ് സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. എന്നാൽ ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് രാവിലെ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയല്ല ആക്രമിയെന്നും പോലീസ് അയാളെ വിട്ടയച്ചുവെന്നുമാണ് യഥാർത്ഥ ആക്രമിയെ ഇനിയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുമാണ്. അതോടൊപ്പം സെയ്ഫ് അലി ഖാന്റെ സ്റ്റാഫുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ആയിരിക്കാം ആക്രമി എന്നതുകൊണ്ട് ആ സ്റ്റാഫിനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണെന്നും വാർത്തയുണ്ട്. ഏതായാലും പല ദുരൂഹതകളും ഉള്ള ഒരു സംഭവമായതുകൊണ്ട് യഥാർത്ഥ പ്രതിയെയോ പ്രതികളെയോ പോലീസ് കണ്ടെത്തും വരെ വിവിധ തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കും എന്നത് ഉറപ്പാണ്.